ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സ്കൂളിൻ്റെ മുറ്റത്തല്ല, ഞാൻ നിൽക്കുന്നത് പാലക്കാടിൻ്റെ അഭിമാനമായ പാലക്കാട് ഫോർട്ടിനുള്ളിലാണ്. അപ്പോൾ പാലക്കാട് ഫോർട്ടിനുള്ളിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഈ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളിപ്പോൾ പാലക്കാട് ഫോർട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ ഒരു ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇത് ഫോർട്ടിൽ എൻട്രി ചെയ്യുന്നതിനുള്ള ടിക്കറ്റ് ചാർജാണ്. അപ്പോൾ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ കോട്ടയിലൊക്കെ സ്ഥിരമായിട്ട് നടക്കാനൊക്കെ വരുന്ന ആൾക്കാർക്ക് ഈ ഒരു സംഭവം ബാധകമല്ലേ, അവർക്കുള്ളിലേക്ക് പ്രവേശിക്കാനൊക്കെ കഴിയും. അങ്ങനെ പ്രവേശിക്കാൻ കഴിയുവാണെങ്കിൽ ഇവർക്ക് ടിക്കറ്റൊന്നും വേണ്ടേ? ഒരുപക്ഷെ ഹനുമാൻ ക്ഷേത്രം കഴിഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലായിരിക്കും. ഇപ്പോൾ കോട്ടയുടെ ഒരു കവാടം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ ഇതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം, കാറിനും ബസ്സിനും ഒക്കെ പാർക്കിങ്ങിനൊക്കെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബൈക്ക് ഇട്ടേക്കുന്നത് നമ്മൾ നേരെ മുന്നിലാണ്. ഈ ഒരു കവാടം കഴിഞ്ഞിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്. അപ്പോൾ നല്ല തണലുള്ളൊരു പ്രദേശം കൂടാണ്. നമുക്കിനി ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് പോയിട്ട് നമ്മുടെ കോട്ടയ്ക്കുള്ളിലെ, നമ്മുടെ ടിപ്പു സുൽത്താൻ ഫോർട്ടിനുള്ളിലെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഇത് പഴയൊരു കോട്ടയായതുകൊണ്ട് തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് നമ്മുടെ ഈ ഒരു Palakkad Fort വരുന്നത്.
രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കോട്ടയുടെ ഒരു മനോഹരമായൊരു വ്യൂ ആണ് ഈ കാണുന്നത്. കറക്റ്റ് വെയിൽ കോട്ടയിലേക്ക് തന്നെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ കാണുന്ന വലിയ ദേ ഇങ്ങൊരു കിടങ്ങ് കാണാം. പണ്ടത്തെ കാലത്ത് ഈ കിടങ്ങിനുള്ളിൽ മുതലകളെയൊക്കെ ഇട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോൾ മുതലയൊന്നും കാണുന്നില്ല. ഞാൻ ഇവിടെ നോക്കിയിട്ട് ആമയെ കാണുന്നുണ്ട്. കുഞ്ഞൊരാമ ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടപ്പുണ്ട്. ഒന്നല്ല, കുറേ ഉണ്ട് കേട്ടോ. അന്ന് എന്തായാലും ശത്രുക്കളുടെ ഭീഷണിയെ നേരിടാൻ ഉപയോഗിച്ച ഒരു സംവിധാനമാണ്. ഇതിൽ മുതലുകളെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കടന്ന് കോട്ടയിലേക്ക് കയറാൻ വലിയ പാടായിരുന്നു. എന്തായാലും ദേ അവിടെ ഒരു പാലം കാണാം. പണ്ട് ഈ ഒരു പാലം എന്ന് പറയുന്നത് ഒരു എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള പാലമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഇന്നെന്തായാലും അത് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. പണ്ട് ആൾക്കാർ കയറി കഴിഞ്ഞാൽ അത് എടുത്തു മാറ്റാവുന്നതായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം നമ്മളിത് പാലക്കാട് കോട്ടയുടെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് നമ്മുടെ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പാലക്കാട് കോട്ടയുടെ ഒരു എൻട്രൻസ്. ഇവിടെ നിന്നാണ് കോട്ടയ്ക്കുള്ളിലേക്ക് നമ്മൾ കയറേണ്ടത്.
ഇതിലിപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ കോട്ടയിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ദേശീയ പതാക ഇങ്ങനെ അഭിമാനം ഉയർത്തി ഇവിടെ ഇങ്ങനെ പാറിക്കളിക്കുകയാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ ഈ പാലത്തിനടി വന്നപ്പോൾ ഒരുപാട് മീനുകളും ഒരുപാട് ആമകളും ഉണ്ട് കേട്ടോ. ഒരുപാട് ആമകളുണ്ട്. അവയെല്ലാം ഇങ്ങനെ വലിയ മീനുകളാണ്. ഇവിടെ നമുക്ക് പാലക്കാട് കോട്ടയുടെ ഒരു ചരിത്രം എന്താണെന്ന് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് വേണ്ടവർക്ക് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ വന്ന വഴി ഇതേ അതാണ്. അതിലെ ഇങ്ങനെ കയറിയാണ് നമ്മൾ വന്നത്. ഇങ്ങനെ ഇവിടേക്ക് വന്നു. ഇവിടെ നിന്ന് ഇനി നമുക്ക് നേരെ ആ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ എല്ലാം ഇതൊരു സംരക്ഷിത സ്മാരകമാണെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഞാൻ ഝാൻസിയിലെ പ്രധാനപ്പെട്ട ഝാൻസി ഫോർട്ടിൽ പോയപ്പം അവിടെ ആ ഫോർട്ടിൽ കണ്ടൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ, ആ ഫോർട്ടിൽ ഒരു ജില്ലയുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ആൾക്കാരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഏത് ജില്ലയാണെന്ന് ഞാൻ പറയുന്നില്ല, കേരളത്തിൽ നിന്ന് ഉള്ളവരെ എന്നാണ് ചെയ്തത്. അങ്ങനെയൊന്നും സംരക്ഷിത സ്മാരകങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മുടെ പേരൊക്കെ എഴുതി നമ്മൾ അങ്ങനെ പ്രശസ്തനാകാൻ നോക്കല്ല, നമ്മുടെ കഴിവുകൊണ്ട് പ്രശസ്തരാവുക. നമ്മളെന്തായാലും ആ ഒരു ക്ഷേത്രം സന്ദർശിച്ചിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങി. അതിനുള്ളിൽ എനിക്ക് ക്ഷേത്രത്തിനുള്ളിലാണ് ഞാനത് ക്യാമറ വീഡിയോസൊന്നും എടുത്തില്ല, അതെടുക്കാൻ പാടില്ല ഒരു ക്ഷേത്രങ്ങളിലും. അതൊക്കെ ഇങ്ങനെ മുകളിലേക്ക് കയറിയേക്കുവാണേ. പിന്നെ മുകളിൽ കയറി ഇവിടെ എന്ത് കാഴ്ചയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. ഇവിടെ നമ്മൾ ഈ സ്ഥിരം കോട്ടകളിൽ കാണുന്ന അതേപോലെ തന്നെ ഇവിടെ ദേ ഇങ്ങനെ ഇട വലിയൊരു സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ശത്രുക്കളുടെ നീക്കമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്താണ് പറയുന്നത് വെടിക്കോപ്പുകളൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത്. നിരീക്ഷണത്തിന് വേണ്ടിയൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ വലിയൊരു ഒരു ചെറിയൊരു പതാകയൊക്കെ വെക്കാനുള്ള ഒരു സ്ഥാനമാണെന്ന് എനിക്ക് തോന്നുന്നു. കോട്ട ആരാണ് അന്നത്തെ ആരുടെ കൈവശമാണ് ഉണ്ടായിരുന്നത്, പക്ഷേ അവരുടെയൊക്കെ പതാകയൊക്കെ ഇവിടെ സ്ഥാപിച്ചിരിക്കാം. എനിക്ക് ഉറപ്പ് പറയുന്നില്ല, ഞാനങ്ങ് പറഞ്ഞതാണേ. അവിടെ നിന്നിറങ്ങി ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മറ്റ് കാഴ്ചകളുണ്ടോ എന്ന് നോക്കണം. എന്തായാലും നമുക്കിനി ഇനി അടുത്ത് നമ്മൾ പോകുന്നത് മലമ്പുഴയിലേക്കാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ ഫോർട്ട് കണ്ടിട്ട് പോയില്ലെങ്കിൽ വലിയൊരു നഷ്ടമാകും. കാരണം നമ്മൾ ഫോർട്ടിൽ നേരത്തെ വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ ആ സമയത്തൊന്നും ഈ വീഡിയോ എടുക്കുന്ന ഒരു കാര്യം നമ്മുടെ ചിന്തയിലില്ലാത്തതുകൊണ്ട് <laughs> നമ്മളൊന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. എന്തായാലും നമ്മളിനിയും താഴേക്ക് ഇറങ്ങുവാണേ. ഇറങ്ങിയിട്ട് മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. നമ്മളെന്തായാലും ഹനുമാൻ ക്ഷേത്രം കഴിഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കാണിക്കേണ്ടത്.
നമ്മുടെ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് നമ്മളത് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ കുറേയേറെ സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ സർക്കാർ സ്ഥാപനങ്ങളാണ്. എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാമേ. നമ്മൾ കയറി വന്നത് ആ വഴിയിൽ കൂടെയാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പാലക്കാട് താലൂക്ക് സപ്ലൈ ഓഫീസാണ്. അപ്പോൾ അതെല്ലാം അതെല്ലാം ഇതിനുള്ളിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത് കുറച്ച് ആൾക്കാർക്ക് ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഞാനെന്തായാലും ഓഫീസിനുള്ളിലേക്ക് കയറി ഫോട്ടോ ഒന്നും എടുക്കത്തില്ല. അപ്പം നമ്മളിപ്പം പാലക്കാട് ഫോർട്ടിനുള്ളിലാണ്. ഞാൻ അവിടെ ദേ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ളിൽ ഈ കാണുന്ന കാഴ്ചകളൊക്കെ ഉള്ളൂ തന്നെ ഉള്ളൂ, അതിനപ്പുറം വലിയ കാഴ്ചകളൊന്നുമില്ല. എങ്കിലും വൈകുന്നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തണൽ മരങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് സുഖമായിട്ട് ഇവിടെ ഒന്ന് ഇരിക്കാൻ പറ്റും. നല്ല സൂപ്പർ പ്ലേസാണ് കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അവിടെ നിന്നും പിന്നെ എന്തേ മുന്നോട്ട് നടക്കുവാണേ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇങ്ങനെയാണ് നമ്മൾ പോകുന്നൊരു വഴി. അപ്പോൾ ഈ വഴിയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്കാർക്ക് വന്നിരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ സർക്കാർ സ്ഥാപനങ്ങളായിരുന്നു. പണ്ടത്തെ നമ്മുടെ പാലക്കാട് സബ് ജയിൽ ഇതിനുള്ളിലായിരുന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് ഇല്ല, ഇവിടെ നിന്ന് മാറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം ഇവിടെ തോന്നുന്നില്ല. ഇതെല്ലാം ദേ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ് നമ്മുടെ പാലക്കാട് ഫോർട്ടിന് ഉൾവശം. ഞാനെന്തായാലും കുറച്ചങ്ങോട്ട് നടക്കാമെന്ന് വെച്ചു. ഇവിടെയൊക്കെ ഇരിക്കാൻ ഒരുപാട് ബെഞ്ചുകളുണ്ട്. ആഹാ, ഉള്ളിലുള്ള കാഴ്ച കണ്ടോ, അത്ര മനോഹരമാണെന്ന് നോക്കി. നല്ല തണലാണ്, അടിപൊളി ഒരു സീനറിയാണ്. ഇവിടെ ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെന്താണെന്ന് അവിടെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. ഒരു സംഭവം ഇതാണ്. ഇതിൻ്റെ പേരെന്തുവാണെന്നോ അതിൻ്റെ ഉപയോഗം എന്തുവാണെന്നോ എനിക്കറിയില്ല. അതെന്തേലും എന്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നടുക്കൂടെ ഒരു ഹോളുണ്ട്, വലിയൊരു ചതുരത്തിലൊരു സ്ക്വയർ പോലാണത്. അതിനുള്ളിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. ഇത് ഇവിടെ ആ ഇവിടെ വലിയൊരു ഹോളുണ്ട്. ഈ എന്തെങ്കിലും തീ കത്തിക്കാനോ എന്തെങ്കിലും ആയിരുന്നു, വെട്ടത്തിനോ എന്തെങ്കിലും സംഭവമായിരുന്നു. ഞാൻ പറയുന്നത് മഹാമണ്ടത്തരമാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എനിക്ക് എന്താണെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇങ്ങനെയൊരു സംഭവം എന്തായാലും വെച്ചേക്കുന്നത് എന്തെങ്കിലും ആവശ്യത്തിനുള്ളതായിരിക്കും. ഇവിടെ നിന്നതേ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഒരു കൗതുകം കണ്ടോണ്ട് ഞാൻ വീഡിയോ എടുത്തതാണേ.
വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. അല്ലാത്ത സമയങ്ങളിലൊക്കെ വൈകുന്നേരമൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുവായാലും അതിമനോഹരമായിട്ട് തന്നെ ഇത് പരിപാലിച്ചിട്ടുണ്ട്. നല്ല ചെടികളൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് ചെടികളൊക്കെ വെട്ടി അടിപൊളിയായിട്ട് തന്നെ ഇത് പരിപാലിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മുന്നോട്ട് നടക്കുവാണേ. ഇനി നമുക്ക് കോട്ടയുടെ മതിലിൻ്റെ അവിടെ വരെ ചെല്ലണം. അവിടെ ചെന്നിട്ട് ദേ മുകളിലൊക്കെ കയറി എന്താണ് വ്യൂ എന്നുള്ളത് നമുക്കൊന്ന് നോക്കണം. അതിനുവേണ്ടി നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഭീമാകാരമായ മാവൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. വലിയ മരങ്ങളാണേ.
അപ്പം നമ്മുടെ ഈ പാലക്കാട് ഫോർട്ടിനെ പറ്റി പറയുവാണെങ്കിൽ ഈ ടിപ്പു സുൽത്താൻ കോട്ട എന്നാണ് ഈ ഒരു കോട്ട അറിയപ്പെടുന്നത്. അപ്പം ഹൈദരലി, അതായത് മൈസൂർ രാജാവായിരുന്ന ഹൈദരലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. Palakkad Fort പുരാതന കാലം മുതലേ നിലനിൽക്കുന്ന ഒന്നാണെന്നൊരു വാദവും കൂടെ ഉണ്ട്. എങ്കിലും പാലക്കാട് അച്ഛൻ അന്ന് പാലക്കാട് ഭരിച്ചിരുന്ന അദ്ദേഹം ഈ സാമൂതിരിയുടെ ഒരു ആക്രമണ ഭീഷണി നേരിടാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈസൂർ മൈസൂറുള്ള മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ ഒരു സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഹൈദരലി അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ ഇങ്ങോട്ട് അയക്കുകയും പിന്നീട് ഈ കോട്ടയുടെ ഒരു അധികാരം സ്വന്തമാക്കുകയും ചെയ്തു. പലപ്പോഴായിട്ട് ഇതുപോലെ മൈസൂർ രാജവംശം അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുമായിട്ട് പലപ്പോഴും ഈ കോട്ടയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അത് കീഴടക്കും, തിരിച്ച് മൈസൂർ കീഴടക്കും, ഇങ്ങനെ മാറി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഈ കോട്ട എനിക്ക് തോന്നുന്നു ആദ്യമായി പിടിച്ചടക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിലാണ്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഹൈദർ ഹൈദർ ഈ കോട്ടയുടെ ഭരണം തിരിച്ചു പിടിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ കേണൽ ഫുള്ളർട്ടൺ പതിനൊന്ന് ദിവസം ഈ കോട്ട വളഞ്ഞു വച്ച് പിടിച്ചടക്കി. പിന്നീട് ഈ കോട്ട സാമൂതിരിയുടെ സൈന്യത്തിൻ്റെ കീഴിലായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട വീണ്ടും പിടിച്ചടക്കി.
ഇപ്പം നമ്മുടെ ഫോർട്ട് ശരിക്കും ഉണർന്നിരിക്കുകയാണ്. ഇപ്പോഴാണ് ശരിക്കും ഇതൊരു ഫോർട്ടായത്. എവിടെ നോക്കിയാലും ശബ്ദവും കുട്ടികളും ഏ രാജാക്കന്മാരും പടയാളികളും മന്ത്രിമാരും എല്ലാവരും ഉണ്ട്. ശരിക്കും കോട്ട ഇപ്പോൾ ഉണർന്നു എന്ന് തന്നെ പറയാം. വഴി ഇതാണേ. അതിലേ ഇങ്ങനെ കയറി നമ്മൾ വന്നത് ഇവിടെയാണ്. ഇവിടെയാണ് താഴെയാണ് നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നത്. ചെക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ അതേ അങ്ങോട്ട് പോയി ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കറങ്ങി ഇടിച്ച് ഇങ്ങനെ പുറത്തൂടെ ഇവിടെ വന്നു. ആദ്യം കയറി വന്നപ്പോൾ കണ്ട ഒരു ക്ഷേത്രം ഇതാണ്, ഹനുമാൻ ക്ഷേത്രം ഇതാണ്. ഞാനപ്പോൾ അതിനുള്ളിലെ വീഡിയോസൊന്നും ഞാൻ പറഞ്ഞിരുന്നു എടുക്കില്ലെന്ന്. ഇതിപ്പോൾ പുറത്തു നിന്നുള്ള കാഴ്ചയാണ്.
പാലക്കാട് ഫോർട്ടിൽ മൊത്തം ഇപ്പം നീല പടയാളികളുണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും ഫുള്ള് കുട്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
നമ്മുടെയൊക്കെ കാലത്ത് സ്കൂളിൽ നിന്നൊരു ടൂർ പോകുന്ന സമയത്ത് തലേ ദിവസം ഉറങ്ങാതെ കാത്തിരിക്കും. അപ്പോൾ പോയി കഴിഞ്ഞാലും അന്നീ പറഞ്ഞ പോലെ മൊബൈലും ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ക്യാമറ ഉണ്ടായിരുന്നു. ക്യാമറ ഉള്ളവർ പോലും അത്യാവശ്യം ക്യാഷുള്ള ടീംസിൻ്റെ കയ്യിലെ ക്യാമറ ഉള്ളായിരുന്നു. ഇന്നുള്ള കുട്ടികൾക്കൊക്കെ മൊബൈലൊക്കെ ഉണ്ട്, ടീച്ചർമാരുടെ കയ്യിൽ പോലും മൊബൈലുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ടൂറ് പോകുന്നതൊക്കെ അവർക്ക് ഓർത്ത് വെക്കാനും ഭാവിയിൽ കാണാനൊക്കെ സാധിക്കും. നമ്മുടെയൊക്കെ യാത്രയൊക്കെ ഇന്ന് ഓർമ്മയിൽ മാത്രമാണുള്ളത്. അന്നുണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ ഇപ്പം എവിടാണെന്ന് പോലും ഒരുപക്ഷെ എനിക്കറിയില്ല. ഇന്നിപ്പം മൊബൈലും സോഷ്യൽ മീഡിയയൊക്കെയുള്ള കാലഘട്ടമാണ്. എങ്ങനെ വേണേലും ഇന്നുള്ള കുട്ടികൾക്ക് അവരുടെ കൂട്ടുകാരെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വിശ്രമിച്ചപ്പോഴാണ് ഞാൻ ഈ ആത്മകഥകളൊക്കെ പറയുന്നത്.
എൻ്റെ പൊന്നു മക്കളെ, ദേ അടുത്ത കുട്ടിപ്പട്ടാളം ടീംസ് വരുന്നുണ്ട്. കോട്ട മൊത്തം തകർക്ക് നോക്കിയാണ്. ഇന്ന് കോട്ടയിൽ നിന്ന് ഉത്സവമായിരിക്കും, ഇത് യുദ്ധമായിരിക്കും, യുദ്ധം.
എല്ലാവരും അടിച്ചു കയറി വാ. കുട്ടികൾ എന്നെ നോക്കുവാണ്, ഇവനെന്താണ് വട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നതെന്ന് വെച്ചിട്ട്. ഇവിടെ രണ്ട് ചേട്ടന്മാരെ ഈ കിടങ്ങിലേക്ക്, വെള്ളത്തിൻ്റെ ഈ കിടങ്ങിലേക്ക് ഇങ്ങനെ കയറ് വെച്ചിട്ട് ഇറങ്ങിയിട്ട് അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. നോക്കി, രണ്ട് കയറിങ്ങനെ ഇട്ട് ഏണി പോലെ ഇട്ടിട്ട് അതിൽ നിന്നിട്ടാണ് അവർ ഈ കാടുകളൊക്കെ ഇങ്ങനെ ഇവിടുന്ന് നീക്കം ചെയ്യുന്നത്.
അപ്പോൾ പാലക്കാട് ഫോർട്ടിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.